പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ SNEHA BASHEER ഗുരുവായൂർ. സ്ത്രീ സുരക്ഷയെക്കുറിച്ചുള്ള വലിയ ചർച്ചകളും തർക്കങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലർ ഗവൺമെന്റിനെ കുറ്റം പറയുന്നു, ചിലർ പോലീസിനെ കുറ്റം പറയുന്നു, ചിലർ പുരുഷ വിഭാഗത്തെ ഒന്നടക്കം അടച്ചാക്ഷേപിക്കുകയാണ്. സ്ത്രീയുടെ വസ്ത്രധാരണവും രാത്രി സഞ്ചാരവുമാണ് എല്ലാത്തിനും കാരണമെന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നു. തർക്കങ്ങളിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും മേലുള്ള അതിക്രമങ്ങളും ഇടതടവില്ലാതെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. വളരെ ചെറിയൊരു വിഭാഗം പുരുഷന്മാരാണ് ഇവിടെ സ്ത്രീയുടെ ശത്രുപക്ഷത്തുള്ളത്. ബഹുഭൂരിപക്ഷം പുരുഷന്മാരും സ്ത്രീയുടെ നല്ല സംരക്ഷകരാണ്. നിർഭാഗ്യവശാൽ ആ ഒരു ചെറിയ വിഭാഗക്കാരാൽ മുഴുവൻ പുരുഷ വിഭാഗവും അപമാനിക്കപ്പെടുകയാണ്. ഇവിടെ നമുക്ക് വേണ്ടത് കർശന നിയമങ്ങളാണ്. അത് കർശനമായി നടപ്പിലാക്കാൻ കഴിവുള്ള ഭരണാധികാരികളെയാണ്. രാഷ്ട്രീയ പാർട്ടികളോ സാമൂഹ്യ സംഘടനകളോ കൊടിപിടിക്കുന്ന സമരക്കാരോ ചാനലിലെ അന്തിച്ചർച്ചകളോ ഒന്നുമില്ലാത്ത ഗൾഫ് രാജ്യങ്ങളിൽ സ്ത്രീക്ക് ഏത് പാതിരാത്രിയും ഇറങ്ങി നടക്കാം. ഒരു പുരുഷനും വെറിപിടിച്ച മനസ്സോടെ അവളെ ആക്രമിക്കില്ല. അത് അവിടുത്തെ പുരുഷന്മാർ 100% നല്ലവരായതുകൊണ്ടല്ല. അവിടെ നിയമം കർശനമാണ്. അത് ലംഘിക്കാൻ ഏത് അക്രമിയും ഒന്ന് ഭയന്നേക്കും. അത്തരം കർശന നിയമങ്ങളും അത് നടപ്പിലാക്കാൻ കഴിവുള്ള ചങ്കുറപ്പുള്ള ഭരണാധികാരികളുമാണ് നമുക്കും വേണ്ടത്. ഗോവിന്ദചാമിയെ പോലെയുള്ളവരെ പോലും ശിക്ഷിക്കരുതെന്ന് വാശി പിടിക്കുന്ന വരണ്ട മനസ്സുള്ളവർക്കെതിരെ നാം ഉണരണം, പ്രതികരിക്കണം. പ്രതികരണം സെലിബ്രിറ്റികളെ ആക്രമിക്കപ്പെടുമ്പോൾ മാത്രമാകരുത്. എല്ലാ സ്ത്രീക്കും തുല്യനീതി കിട്ടണം. അതിനാവട്ടെ നമ്മുടെ പോരാട്ടം. ജയ് ഹിന്ദ്.